ഉപദ്രവകാരികളായ വന്യജീവികളെ ഉന്മൂലനം ചെയ്യാൻ കേന്ദ്ര വന്യജീവി സംരക്ഷണ നിയമത്തിൽ ഭേദഗതി വേണമെന്ന പ്രമേയം നിയമസഭ ഏകകണ്ഠമായി പാസാക്കിയത് കഴിഞ്ഞ വർഷം ഫെബ്രുവരിയിലായിരുന്നു. എന്നാൽ മാസങ്ങൾക്കിപ്പുറം കേരള കോൺഗ്രസ് മാണി ഗ്രൂപ്പ് സർക്കാരിനോട് ആവശ്യമുന്നയിച്ചിരിക്കുന്നത് ഇതേ വിഷയം ചർച്ച ചെയ്യാൻ അടിയന്തര നിയമസഭാ സമ്മേളനം വിളിക്കണമെന്നതാണ്. മനുഷ്യ സുരക്ഷ ഉറപ്പാക്കാൻ നിയമ ഭേദഗതിയും നിയമനിർമ്മാണവും നടത്തണമെന്നതാണ് പാർട്ടി ചെയർമാൻ കൂടിയായ ജോസ് കെ മാണിയുടെ ആവശ്യം. എന്നാൽ ഈ ആവശ്യം അനവസരത്തിലായി എന്നതാണ് CPM പറയുന്നത്. അല്ലെങ്കിൽ തന്നെ ക്രൈസ്തവ സഭകളടക്കം സർക്കാരിനെ പ്രതിക്കൂട്ടിൽ നിർത്തുന്ന ഒരു വിഷയമാണിത്. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിലും ഇത് LDFിന് വലിയ രീതിയിൽ തിരിച്ചടിയായതാണ്. വീണ്ടും ഇത് ചർച്ചയാക്കാൻ ജോസ് കെ മാണി ശ്രമിക്കുന്നത് അത്ര നിഷ്കളങ്കമല്ല എന്നതാണ് CPMന്റെ കണക്കുകൂട്ടൽ. അതും മുഖ്യമന്ത്രി നാട്ടിലില്ലാത്ത ഈ ഒരു സമയത്ത് ഇത് ഉയർത്തിക്കൊണ്ടുവന്നാൽ ഫലപ്രദമായി അതിനെ പ്രതിരോധിക്കുവാനും കഴിയാത്ത ഒരു അവസ്ഥയുണ്ടാകും. കേരള കോൺഗ്രസിന്റെ പ്രധാന വോട്ട് ബാങ്കായ ക്രൈസ്തവ സഭകൾ നാളുകളായി ഉന്നയിക്കുന്ന ഒരു ആവശ്യമാണ് പാർട്ടി ഇപ്പോൾ മുന്നോട്ട് വെച്ചിരിക്കുന്നത്. ഈ വിഷയത്തിൽ സർക്കാർ പരാജയമാണെന്ന സഭകളുടെ വാദം മറ്റൊരു വിധത്തിൽ ജോസ് കെ മാണിയും സമ്മതിക്കുകയാണ്. LDF വിടില്ലെന്ന് ആവർത്തിക്കുമ്പോഴും കത്തോലിക്ക സഭയുടെ സമ്മർദ്ദം കണ്ടില്ലെന്ന് നടിക്കുവാൻ അദ്ദേഹത്തിന് സാധിക്കുകയില്ല. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ജോസിന്റെ പാർട്ടിക്കേറ്റ തിരിച്ചടിയും നിലമ്പൂരിലെ UDF വിജയവുമെല്ലാം അണികളെയും അസ്വസ്ഥമാക്കുന്ന വിഷയങ്ങളാണ്. പാല, കോതമംഗലം, തലശ്ശേരി, താമരശ്ശേരി രൂപത ബിഷപ്പുമാർ വന്യജീവി ശല്യത്തിനെതിരെ ശക്തമായ നിലപാട് പ്രഖ്യാപിച്ചതും ജോസ് കെ മാണിയെ അസ്വസ്ഥമാക്കുന്നുണ്ട്. നിലമ്പൂരിലെ ക്രൈസ്തവ വോട്ടുകൾ ഒന്നടങ്കം സർക്കാരിനെതിരെ തിരിഞ്ഞത് ഒരു മുന്നറിയിപ്പായിട്ടാണ് ജോസ് കെ മാണി വിലയിരുത്തുന്നത്. വന്യജീവി ആക്രമണങ്ങൾ രൂക്ഷമായ 435 പഞ്ചായത്തുകളിൽ ബഹുഭൂരിപക്ഷം പഞ്ചായത്തുകളും ക്രൈസ്തവ ഭൂരിപക്ഷമുള്ളവയാണ്. അവരുടെ താല്പര്യത്തിനൊപ്പം നിന്നില്ലെങ്കിൽ തിരിച്ചടി നേരിടുമെന്നുള്ള ഭയം പാലായിലെ ഈ കർഷക പാർട്ടിയെ അലട്ടുന്നുണ്ട്. ഇതെല്ലാം അറിയുന്നത് കൊണ്ടാണ് ജോസും കൂട്ടരും മുന്നണി വിടാൻ കാരണം തേടുകയാണോ എന്ന് CPM പോലും സംശയിക്കുന്നത്. അടിയന്തര നിയമസഭാ സമ്മേളനം വിളിച്ചുകൂട്ടി നിയമനിർമ്മാണം നടത്തുന്നില്ല എങ്കിൽ ആ കാരണം പറഞ്ഞ് കേരള കോൺഗ്രസ് എം പുറത്തേക്ക് വരുമെന്നുള്ള പ്രതീക്ഷ UDFനുമുണ്ട്. ജോസ് കെ മാണിയുടെ പുതിയ ആവശ്യത്തിന് പിന്നിൽ ചില കോൺഗ്രസ് നേതാക്കളാണെന്ന സംശയവും ഇപ്പോൾ CPMിലുണ്ട്.